ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഇപ്പോൾ എവിടെയും ഈ ഡാൻസിംഗ് ഹസ്കിയെ കാണാം. തമിഴ്നടൻ വിശാൽ നായകനായ വെടിയിലെ ഇച്ച് ഇച്ച് എന്ന ഗാനത്തിന് ചുവടുകൾ വെക്കുന്ന ഹസ്കി നായയുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. വെറും ദിവസങ്ങൾക്കുള്ളിലാണ് ഈ എ ഐ നിർമ്മിത ഡാൻസ് വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടത്. പ്രമുഖർ ഈ ഹസ്കി നായയുടെ ഒപ്പം ഡാൻസ് കളിക്കുന്നതും വൈറലായിരിക്കുകയാണ്. ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള നൃത്തച്ചുവടുകളാണ് ഈ ട്രെൻഡിന് പിന്നിലെ പ്രധാന കാരണം. പ്രത്യേക എ ഐ ടൂളുകളും ആപ്പുകളും ഉപയോഗിച്ചാണ് ഈ വീഡിയോകൾ നിർമ്മിക്കുന്നത്. ഏതെങ്കിലും ഒരു നായയുടെ ചിത്രം നൽകിയാൽ അതിനൊരു നിശ്ചിത നൃത്തചലനം നൽകി വീഡിയോ രൂപപ്പെടുത്താൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. നേരത്തെ വൈറലായ പല ട്രാക്കുകളിലും റീലുകളിലും ഈ ഹസ്കിയുടെ നൃത്തം കൂട്ടിച്ചേർത്താണ് പുതിയ വീഡിയോകൾ പലരും പങ്കുവെക്കുന്നത്. മിൽമ ഉൾപ്പെടെയുള്ള പ്രമുഖ ബ്രാൻഡുകളും ഈ ട്രെൻഡിനെ ഏറ്റെടുത്ത് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷനായി ഹസ്കി ഡാൻസ് വീഡിയോകൾ പങ്കുവെച്ചു തുടങ്ങി. ഈ ട്രെൻഡ് എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് വ്യക്തമല്ല. പഴയ വൈറൽ വീഡിയോകളുടെ അവസാനം ഒരു ട്വിസ്റ്റ് പോലെ കിടിലൻ സ്റ്റെപ്പുമായി ഡാൻസർ ഹസ്കി പ്രത്യക്ഷപ്പെടുന്നതാണ് പ്രധാന രീതി. സിനിമാ താരങ്ങൾ ചുവടുവെക്കുന്ന വീഡിയോകൾക്ക് പോലും ലഭിക്കാത്തത്ര റീച്ചാണ് ഈ എ ഐ ഹസ്കി ഡാൻസിന് ലഭിക്കുന്നത്.